ദേവാസുര യുദ്ധത്തിൽ ഉടലെടുത്ത രക്തപ്പുഴയിൽ നിന്നും ഉയർന്നുവന്ന രണദേവതയായിട്ടാണ് നരമ്പിൽ ഭഗവതിയെ കരുതുന്നത്. അസുരന്മാരുടെ നിഗ്രഹത്തിന് ശേഷം ശിഷ്ടജന പരിപാലനത്തിനായി ഭഗവതി ഭൂമിയിലേക്ക് വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. രൗദ്രഭാവം പൂണ്ട ഭഗവതി സാക്ഷാൽ ആദിപരാശക്തിയുടെ അംശം തന്നെയാണ്. ദേശസഞ്ചാരത്തിനിടയിൽ നരമ്പിൽ ദേശത്തെത്തിച്ചേരുകയും ദേശത്തിൻ്റെ സൗന്ദര്യത്തിൽ മതിമറന്ന ഭഗവതി തൻ്റെ ആരുടം അവിടെ ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവതി നരമ്പിൽ ഭഗവതി എന്ന് അറിയപ്പെട്ടു. നരമ്പിൽ തറവാട്ടിലെ ആരാധ്യയായ കുലദേവതയായിരുന്നു നരമ്പിൽ ഭഗവതി. അന്ന് നരമ്പിൽ തറവാട്ടിലെ ഒരു സ്ത്രീ രേരമംഗൽ തടിയോടിയുടെ ധർമ്മപത്നിയായിരുന്നു. ഭർത്താവിൻ്റെ മർദ്ദനത്താൽ സ്ത്രീ മരിച്ചപ്പോൾ വിവരമറിഞ്ഞ നരമ്പിൽ കാരണവർ മനംനൊന്ത് തൻ്റെ പരദേവത നരമ്പിൽ ഭഗവതിയോട് ഇപ്രകാരം പറഞ്ഞു: എനിക്ക് ഇത്ര ശക്തിയുള്ള ദേവിയുണ്ടായിട്ടും ഈ ഗതി വന്നല്ലോ. മതി, തൃപ്തിയായി. ഇനി മുതൽ പൂവും നീരും തന്ന് ഞാനിവിടെ വാഴിക്കില്ലെന്ന്. ഇത് കേട്ട് അത്രവരെ താത്വികമൂർത്തിയായി കുടികൊണ്ട നരമ്പിൽ ഭഗവതി സംഹാരരുദ്രിയായി മാറി. അങ്ങനെ ഉഗ്രസ്വരൂപിണിയായ നരമ്പിൽ ഭഗവതി സ്ത്രീയെ കൊന്ന തറവാട് ലക്ഷ്യമാക്കി ആർത്തലച്ച് കൊടുങ്കാറ്റ് പോലെ പാഞ്ഞെടുത്തു. ഇതറിഞ്ഞ രേരമംഗലത്ത് ഭഗവതി നരമ്പിൽ ഭഗവതിയുടെ ശൗര്യം കുറയ്ക്കാൻ ദേവി ശാന്തസ്വരൂപിണിയായ മുച്ചിലോട്ട് ഭഗവതിയെ നിയോഗിച്ചു.
അങ്ങനെ മുച്ചിലോട്ട് ഭഗവതി നരമ്പിൽ ഭഗവതിയെ മാർഗമധ്യേ തടഞ്ഞു നിർത്തി അനുനയ വാക്കുകൾ പറഞ്ഞ് കൂടെ കൂട്ടി. നിരന്തരമായ മുച്ചിലോട്ട് ഭഗവതിയുടെ വാക്കുകൾ കേട്ട് ഒടുവിൽ നരമ്പിൽ ഭഗവതി ശാന്തയായി. ആയതുപ്രകാരം നരമ്പിൽ ഭഗവതിയെ മുച്ചിലോട്ട് ഭഗവതി തൻ്റെ ആരുഢ സ്ഥാനത്തേക്ക് കൈപിടിച്ച് കൂടെ കൊണ്ടുവന്നു. ഒരേ പള്ളിപീഠം, ഒരേ വെള്ളിത്തിരുവായുധം, ഒരേ നിവേദ്യം എന്ന പ്രകാരത്തിൽ അവിടെ നരമ്പിൽ ഭഗവതിക്ക് സ്ഥാനം കൊടുത്തു.